ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സഞ്ചാരികൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വർഷത്തെ അഗസ്ത്യാർകൂടം സീസൺ ട്രെക്കിംഗ് ജനുവരി 20-ന് ആരംഭിച്ച് ഫെബ്രുവരി 22-ന് അവസാനിക്കുന്നതാണ്. വനം വകുപ്പിൻ്റെ www.forest.kerala.government.in എന്ന വെബ്സൈറ്റിൽ serviceonline.government.in trekking എന്ന ലിങ്കിൽ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്ത് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയും പൊതുജനങ്ങൾക്ക് ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ട്രക്കിങ്ങിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും തിരിച്ചറിയൽ കാർഡ് നമ്പർ ഓൺലൈൻ അപേക്ഷയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. സന്ദർശകരുടെ സൗകര്യാർത്ഥം ഈ വർഷത്തെ ബുക്കിംഗ് 3 ഘട്ടങ്ങളിലായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ സന്ദർശകർ കൃത്യമായും പാലിക്കേണ്ടതാണ്. ജനുവരി 20 മുതൽ 31 വരെയുള്ള ട്രക്കിങ്ങിന് ജനുവരി 8-നും ഫെബ്രുവരി 1 മുതൽ 10 വരെയുള്ള ട്രക്കിങ്ങിന് ജനുവരി 21-നും ഫെബ്രുവരി 11 മുതൽ 22 വരെയുള്ള ട്രക്കിങ്ങിന് ഫെബ്രുവരി 3-നുമാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. രാവിലെ 11 മണിക്ക് ഓൺലൈൻ ബുക്കിംഗ് ആരംഭിക്കുന്നതാണ്. അപ്പോൾ സഞ്ചാരികൾക്ക് താല്പര്യമുള്ളവർ ഈ ലിങ്കിൽ കയറി ഈ പറഞ്ഞിട്ടുള്ള ഡേറ്റിൽ തന്നെ കൃത്യമായി മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ടിക്കറ്റ് റിസർവ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.